ആ മോളെ റെഡിയായോ? ആ അമ്മേ റെഡിയായി. ഇത് മതിയില്ലേ? ഇത് ഭംഗിയില്ലേ? ആ ഇതൊക്കെ മതി മോളെ, ഭംഗിയുണ്ട് കേട്ടാ. ആ മുടി ഒന്നുണ്ട് പരത്തിടുകയാണെങ്കിൽ ഒന്നും കൂടി ബെസ്റ്റ് ആയിരുന്നു. അത് വേണ്ട അമ്മേ, എനിക്ക് ഇഷ്ടമല്ല. ആ വേണമെങ്കിൽ വേണ്ട, മോളെ ഇഷ്ടം ഇങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇട്ടോ. ലച്ചു, നീ ഇതുവരെ ഡ്രസ് മാറില്ലേ? എന്തായിരുന്നു ഇത്ര നേരം കാണിക്കുന്നുണ്ടെന്ന്? അതമ്മേ ബാത്റൂം ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇവരുടെ മൂന്നാൾക്കാരും കുളി കഴിഞ്ഞിട്ട് വേണ്ടേ ഞാൻ കുളിക്കണ്ടായിരുന്നേ? എത്ര നേരമായി ഞാൻ കാത്തു നിൽക്കുന്നു. ആ ശരി ശരി, വേഗം പോയി ഡ്രസ് എടുത്ത് മാറി. ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ? എന്താ കളർ? അമ്മ എന്റെ കളർ റെഡാ. ആ ശരി, പോയി നന്നായിട്ട് മാറിയിട്ട് വാ കേട്ടാ. അവ അവിടെ നടക്കട്ടെ, ഇതുവരെ അവിടെ ഇറങ്ങിയിട്ടില്ല, വണ്ടികളൊക്കെ എത്തി. വേഗം ഡ്രസ് മാറിയിട്ട് അങ്ങോട്ട് വാ കേട്ടോ. ആ ശരി അമ്മേ. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നോക്കി ചെയ്യണം, ഇല്ലെങ്കിൽ ഇതുങ്ങളൊന്നും ഒന്നും ചെയ്യില്ല. പാറു, ഇതെങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടുണ്ടെടി. നിന്റെ കഴിഞ്ഞാ? എങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയാലോ? ആ ശരി പോവാം. വാവ്, രണ്ടാളും സൂപ്പർ ആയിട്ടുണ്ടല്ലോ. കവി ചേച്ചി ഞാനും മാച്ചാണല്ലോ. ആഹാ, നമ്മൾ രണ്ടാളും റെഡാണല്ലോ. അതെ അതെ, ചേച്ചി നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ചേച്ചിയുടെ ഒന്നും കൂടി ഉദിച്ച കളറാണ്. അത് ശരിയല്ലേ, നിന്റെ കുറച്ച് ഡാർക്ക് കളറാ. കുഴപ്പമില്ല, രണ്ടും നല്ല സൂപ്പറാണ്. നാലുപേരും സുന്ദരികളായിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. Thank you വല്യമ്മേ. വല്യമ്മയും സൂപ്പർ ആയിട്ടുണ്ട്. ഇവരൊക്കെ എവിടെ? ഇതുവരെ കാണുന്നില്ലല്ലോ. ഇറങ്ങുന്നും വേണ്ടേ, എല്ലാവരും എത്തി. എന്താ മിനി ഇത്രയും നേരം നീ ഡ്രസ്സ് മാറിയായിരുന്നു? കഴിഞ്ഞ ചേച്ചി, ഞാൻ അടുക്കളൊക്കെ ഒന്ന് വൃത്തികേടായി കിടക്കായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വരാമെന്ന് കരുതി. അതാ ഡ്രസ്സ് മാറാൻ വൈകിയത്. എവിടെ രവി? എവിടെ? കല്യാണച്ചൊക്കെ ഇതുവരെ വന്നില്ലേ? ഇതുവരെ എത്തിയിട്ടില്ല. രണ്ടേട്ടന്മാരും കൂടിയിട്ട് ഡ്രസ്സ് മാറാൻ കൊണ്ടുപോയത്. എന്താണാവോ ചെയ്യുന്നത്? ചേട്ടാ ചേട്ടാ, കഴിഞ്ഞില്ലേ ഇതുവരെ? എല്ലാവരും വന്നു, സമയം ഇതാ ഒരുപാടായി. അനു കവി, നിങ്ങളൊന്ന് ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊന്ന് പോയിട്ട് വണ്ടിയിൽ കയറിക്കോ. അപ്പത്തിന് ഞങ്ങളങ്ങോട്ട് വരാം ചെറിയച്ഛനൊക്കെ ആയിട്ട്. അത് വേണ്ട വല്യമ്മേ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കണ്ടേ ഇറങ്ങുന്നത്? ചെറിയച്ഛനും കൂടി വന്നിട്ട് എടുക്കാന്ന് കരുതിയിട്ടാ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ആ പറഞ്ഞ പോലെ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ, ഫോട്ടോ എടുക്കല്. അത് ഞാനങ്ങ് മറന്നു. എങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കൂ, ചെറിയച്ഛൻ വന്നിട്ട് നമുക്കൊപ്പം മുറ്റത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കാം. എങ്ങനെ? അത് ശരി അമ്മേ, ഇത്രയൊക്കെ ഒരുങ്ങിയിട്ട് ഫോട്ടോ എടുക്കാതെ എങ്ങനെ? എൻഗേജ്മെന്റ് കഴിഞ്ഞു എങ്കിലും അറിയിക്കണ്ടേ എല്ലാവരെയും? ഒരു ഫോട്ടോ എന്തായാലും വേണം. നമുക്ക് മുറ്റത്ത് പോയിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ചൊരു സെൽഫി ഒക്കെ എടുക്കാം. അതെ അതെ, പാറു പറഞ്ഞ പോലെ മുറ്റത്ത് നിന്നൊരു സെൽഫി ഒക്കെ എടുക്കണം അല്ലേ ചേച്ചി? അവർ വരും, നമുക്കതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യാം അവരെ. ആ ചേട്ടനും എത്തിലോ. എവിടെ രവി? എത്ര നേരമായി നിങ്ങൾ പോയിട്ട്? ഒന്ന് ഡ്രസ് മാറാനാണോ ഇത്രയും നേരം?
കഴിഞ്ഞു കഴിഞ്ഞു, അവൻ വരുന്നുണ്ട്. എന്താ അന്ന് അവന്റെ നിശ്ചയല്ലേ, അപ്പൊ ഒന്ന് അണിഞ്ഞൊരുങ്ങണ്ടേ?
അച്ഛാ, എങ്ങനെയുണ്ട് ഞങ്ങളെ കാണാന്?
വാവ്, എന്റെ കുട്ടികളെ കാണാൻ ഇന്ന് നല്ല മാലാക്ക കുട്ടികളെ പോലെ ഉണ്ട്. സൂപ്പർ ആയിട്ടുണ്ട് എല്ലാവരും കേട്ടോ. ഒരാളുടെ കുറവുണ്ടല്ലോ. മണിക്കുട്ടനെവിടെ? ആ പിന്നെ അവരെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഒതുങ്ങിയിരിക്കണം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ പിടിച്ച് കയറരുത്, പറഞ്ഞത് കേട്ടോ.
ശരിയച്ഛാ.
ഞാനെന്നാലേ അങ്ങോട്ട് ചെല്ലട്ടെ, അവൻ വന്നാ വിളിക്ക്.
അയ്വ, ചെറിയച്ഛനങ്ങ് സൂപ്പർ ആയിട്ടുണ്ടല്ലോ. ആ, ഇപ്പൊ കണ്ടാ ചെറുതായിട്ടൊരു ദുൽഖറിന്റെ പോലെ ഉണ്ട്.
ഒന്ന് പോടി, ഇങ്ങനെ പൊക്കല്ലേ.
നന്നായിട്ടുണ്ടെടാ നിന്നെ കാണാന്. പിന്നെ പൊക്കൊന്നുമല്ല, അടിപൊളിയായിട്ടുണ്ട് അല്ലേ മക്കളെ?
ആ അതെങ്ങനെ ഞാൻ സൂപ്പർ അല്ലാണ്ടിരിക്കും? എന്റെ രണ്ടേട്ടന്മാരാണ് എന്നെ ഒരുക്കി തന്നത്.
ആ, അതുകൊണ്ട് നന്നായിട്ടുണ്ട്.
ഡി വേണ്ട വേണ്ട വേണ്ട.
ചെറിയ വന്നേ, നമുക്ക് എല്ലാവർക്കും പുറത്ത് പോയിട്ട് ഒരു സെൽഫി ഒക്കെ എടുക്കാം.
ഓക്കെ, എങ്കിൽ എല്ലാവരും വാ.
മോളെ കവി, ഇവിടെ സ്ഥലമുണ്ട്, ഇവിടെ വന്ന് നിൽക്ക്. വേണ്ടമ്മേ, ഞാൻ ഇവിടെ നിന്നുണ്ട്. അവിടെ ലച്ചുവിനും പാറുവിനെയും വിളിച്ചോ. പാറു ഒന്നിങ്ങ് വേഗം വാ. എടാ വിക്കി, ഒന്ന് വേഗം എടുക്ക്.
അതെ, ഒരാളിതിൽ കുറവുണ്ടല്ലോ.
അയ്യോ, മണിക്കുട്ടനാണല്ലോ. ഇത് എവിടെ പോയി മണിക്കുട്ടാ? എടാ വിക്കി, നീ അവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് അവനെ വിളിച്ചിട്ട് വരാം.
ഇനി സമയമൊന്നുമില്ല, ഇനി പിന്നെടുക്കാം. ഞാൻ അവനിതിൽ കൂട്ടിച്ചേർത്തോണ്ട്.
അവൻ ഫസ്റ്റ് തന്നെ പോയിട്ട് വണ്ടിയിൽ കയറി ഇരുന്നുണ്ടാവും.
എല്ലാവരും റെഡി ആയിട്ടെന്നാ സ്റ്റാർട്ട്. ആ മതി മതി, ഇനി മതി.
ദേ ചേച്ചി, നിഷിൻ ചേച്ചിയൊക്കെ വന്നിക്കണു. അവരതാ റോഡിന്റെ അവിടെ നിൽക്കുന്നു. എന്റെ അള്ളാ, ഇവരുടെ ഫോട്ടോ എടുക്കലൊന്നും കഴിഞ്ഞിട്ടില്ലേ? എനിക്ക് ആടിനൊന്ന് വെള്ളം കാട്ടിയിട്ട് വരായിരുന്നു. അവര് നമ്മളെ കണ്ടെന്ന് തോന്നുന്നു. ഒന്ന് ഫോട്ടോ എടുക്കാൻ വിളിക്കാ എന്നാ. എന്തിന്? നമ്മളെ വിളിച്ചാൽ മാത്രം നമ്മൾ പോയാ മതി, അല്ലാതെ നമ്മൾ പോവാനൊന്നും നിൽക്കണ്ട.
അതെ, നീ പറഞ്ഞത് തന്നെ ശരി. നമ്മൾ വിളിച്ചാൽ മാത്രം പോയാ മതി. ആ, അവര് നോക്കുന്നുണ്ട് നമ്മളെ.
ഏയ് ഇല്ലില്ല, നിങ്ങൾ എടുക്ക്, ഞങ്ങളിവിടെ നിൽക്കാം.
ആ ചേച്ചിമാരെ വായോന്നേ, വന്നൊരു ഫോട്ടോ എടുക്കാം.
വേണ്ട രവി, നീ എടുത്തിട്ട് വേഗം വാ.
രവി, നീ ഇതൊന്നും കേക്കണ്ട, നീ അവിടെ പോയിട്ടൊരു ഫോട്ടോ എടുത്തേക്ക്. ഇല്ലെങ്കിൽ നാളെ ആ പെണ്ണുങ്ങൾ അതും പറയും.
ആ ശരി ചേച്ചി.
ദാ രവി നമ്മുടെ അടുത്തേക്ക് വരുന്നു.
അല്ലെങ്കിൽ അവൻ സ്നേഹമുള്ളവനാ, അവൻ വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ വരും.
ഡാ വിക്കി, വേഗം ഒരു ഫോട്ടോ എടുക്ക്.
അപ്പൊ എല്ലാവർക്കും പോവാം.
ആ ശരി ശരി, എല്ലാവരും വണ്ടിയിൽ കയറൂ.
ആ നിഷേ, നിങ്ങൾ എല്ലാവരും ഒരേപോലത്തെ സാരിയാണല്ലോ. ആ, ഇത് ഞങ്ങൾ അന്ന് എല്ലാവരും കുടുംബശ്രീയുടെ ഒരു പരിപാടിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ സാരിയാ. അപ്പൊ എല്ലാവരും ഇത് എടുക്കാന്ന് പറഞ്ഞപ്പോ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചു. എന്തായാലും എല്ലാവരും സൂപ്പർ ആയിട്ടുണ്ട്. നീയും സൂപ്പർ ആയിട്ടുണ്ട്.
ആ ശരി ശരി, എന്നാ എല്ലാവർക്കും വണ്ടിയിൽ കയറാം. ആ ആ ശരി.
അതെ അതെ, നേരം വൈകുന്നു. ഇതിന് മുഹൂർത്തം വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഏയ് അങ്ങനൊന്നുമില്ല, 11 മണിയുടെ ഉള്ളില്. എങ്കി വന്നാട്ടെ, ഇപ്പൊ തന്നെ 10:30, വേഗം അങ്ങോട്ട് എത്താം. ആ ശരി ശരി. എന്റെ കൃഷ്ണ, എനിക്ക് എന്താ ഇങ്ങനെ ടെൻഷൻ കേറുന്നത്? എൻഗേജ്മെന്റ് അല്ലേ, വിവാഹമൊന്നല്ലല്ലോ. അച്ചു, എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നേ? ആന്റി, എനിക്ക് എന്തോ ഒരു വല്ലായ്മ പോലെ. എന്തിന്? എൻഗേജ്മെന്റ് അല്ലേ, അല്ലാതെ കല്യാണമൊന്നുമല്ലല്ലോ. അവര് വരും, വന്ന് പെണ്ണ് കാണും, ഒരു റിങ് എക്സ്ചേഞ്ച് ചെയ്യും, അത്ര തന്നെ. പിന്നെ രവി നിന്നെ ആദ്യമായിട്ടൊന്നല്ലല്ലോ കാണുന്നത്, നിങ്ങൾ ഒന്ന് രണ്ട് തവണ കണ്ടുമുട്ടിയില്ലേ, പിന്നെ ഇപ്പൊ എന്താ ടെൻഷൻ? അതൊന്നല്ല ആന്റി, ടെൻഷനാ, വേറൊന്നല്ല. അതൊക്കെ മാറും, നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കും. കഴിഞ്ഞില്ലേ നിന്റെ ആലോചന?
എത്ര നേരമായി ഇവിടെ തന്നെ ഇരിക്കുക. ടെൻഷനാണ് പോലും ടെൻഷൻ.
അതൊക്കെ ഉണ്ടാവും ചേച്ചി, ചേച്ചി ഒന്ന് സമാധാനപ്പെട്.
ഇതിപ്പോ കല്യാണം നല്ലല്ലോ, എൻഗേജ്മെന്റ് അല്ലേ, ഒരു റിങ് എക്സ്ചേഞ്ച് അല്ലേ, അതിനിങ്ങനെ ടെൻഷൻ അടിക്കണോ?
ടെൻഷനൊന്നും ഇല്ലമ്മേ, എന്തോ ഒരു പോലെ, അതാ ഞാൻ ഇവിടെ വന്ന് തനിച്ചിരുന്നത്. ഞാനങ്ങോട്ട് പോയോക്കട്ടെ, അവരിപ്പോ എത്തും. സീമ, നീ വരുന്നുണ്ടാ? ആ ചേച്ചി നടന്നോ, ഞാനിപ്പോ എത്താം. ആ ശരി. ആ അവരെത്തിന്ന് തോന്നുന്നു. ആന്റി ടെൻഷൻ കൂടി. ഒന്നും പേടിക്കണ്ട, ആന്റി ഇപ്പൊ വരാട്ടോ. ആന്റി പോയിട്ട് ടീനുമോളോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയോ? ശരി, ഞാൻ പറയാം. ആ ചേച്ചി എന്താ വിളിച്ചേ? നീ ഇവിടെ ഇരിക്കി, എനിക്കൊരു കൂട്ടിനാ നിന്നെ വിളിച്ചേ. അയ്യോ ചേച്ചി, അവരല്ല എത്തി, ഞാൻ അങ്ങോട്ട് പോട്ടെ. അവരിങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, നീ ഇവിടെ ഇരിക്കേ. ഇരിക്കാം.
എല്ലാവരും വന്നാട്ടെ വന്നാട്ടെ.
വാ മോനെ രവി, വന്നാട്ടെ എല്ലാവരും വരൂട്ടോ. വാ നിഷ, ജലജ, ആമിന, എല്ലാരും വാ. ഈ പിള്ളേരൊക്കെ എങ്ങോട്ടാ പോയത്? അനു, കവി, കുട്ടികളെ കൂട്ടിട്ട് വാ. പാറു, ലച്ചു, വേഗം വാ, നമുക്ക് കൊണ്ട് പോവാ. നീതു വായോ. മണിക്കുട്ടനെ നിഖിലിനെയും കണ്ടില്ലല്ലോ, അവരിത് എങ്ങോട്ടാ പോയേ? പറഞ്ഞ പോലെ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത് കണ്ടുള്ളൂ. അവര് വേണമെങ്കിൽ വീടിന്റെ അകത്തെത്തിണ്ടാവും. ശരിയാ, അവരെ അവിടെ വീട്ടിലെത്തിയിട്ടുണ്ടാവും. വാ, എന്നാ നമുക്ക് അങ്ങോട്ട് പോവാം. വാ അങ്ങോട്ട്, അവിടെ നിൽക്കാതെ മക്കളെ. ആ ദാ വരണമ്മേ. ഹായ് കൂട്ടുകാരെ, അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.